റ്റി.ആർ. ആൻഡ്. ടി എസ്റ്റേറ്റിൽ തൊഴിലാളികളെ ആക്രമിച്ച് കാട്ടാനക്കൂട്ടം. അമ്പട, ഇതൊരു ഗ്ലോറിഫൈങ് വാർത്തയൊന്നുമല്ല. ആക്രമിച്ച് കാട്ടാനക്കൂട്ടം, ഇതൊരു വികൃതി കൂട്ടമാണ്. അപ്പോൾ ക്രൂരന്മാര്. അയ്യോ, മുണ്ടക്കയത്താ എല്ലാം കോട്ടയത്താണുള്ളത് ദൈവമേ.
അതെ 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 അതെ.
മുണ്ടക്കയം ഈസ്റ്റ് റ്റി.ആർ. ആൻഡ്. ടി എസ്റ്റേറ്റിൽ തൊഴിലാളികൾക്ക് നേരെ കാട്ടാന ആക്രമണം. ഇന്നലെ രാവിലെയാണ് സംഭവം. എസ്റ്റേറ്റ് സൂപ്പർവൈസർ ശരത്ത് ഒറ്റപ്ലാക്കലിന് പരിക്കേറ്റു. നല്ല പേരല്ലേ ശരത്ത് ഒറ്റപ്ലാക്കൽ.
ഇതൊരു അപകട വാർത്തയാണ്.
അതെനിക്കറിയാം, പക്ഷെ പേര് അടിപൊളി പേരാ, ശരത്ത് ഒറ്റപ്ലാക്കൽ.
അതെ. ആ. ഉം.
കടമാങ്കുളം ഡിവിഷനിൽ തമ്പടിച്ചിരിക്കുന്ന കാട്ടാനക്കൂട്ടത്തെ വനപാലകരെത്തി തുരത്തുന്നതിനിടയിലാണ് അപകടം. അത് പറ, കാട്ടാനക്കൂട്ടത്തെ വനപാലകരെത്തി തുരത്തുകയാണ്.
ഓ, അവരെ ആ.
അപ്പൊ പിന്നെ കാട്ടാനൊക്കെ അറിയോ?
അതെ അതെ.
അപ്പൊ പിന്നെ അവര് ജീവരക്ഷാർത്ഥം ഇവരെന്താണ് ഈ കാണിക്കണെന്നുള്ള രീതിയിലും വല്ല അക്രമം ചെയ്തിട്ടുണ്ടാവും.
ഉം. ഉം. ചെയ്തിട്ടുണ്ടായിരിക്കും.
അത് പറ, കണ്ട വിശദമായിട്ട് പറയണം, അല്ലാണ്ട് ചുമ്മാ ആനകൾ കയറി അങ്ങോട്ട് മേയാൻ വന്നെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ല.
ഉം. ഉം.
അപ്പോൾ സ്ത്രീ തൊഴിലാളികൾ ഉൾപ്പെടെ 11ഓളം പേർ കൂടി നിന്നിടത്തേക്ക് കാട്ടാനകൾ പാഞ്ഞടുക്കുകയായിരുന്നു. സ്ത്രീകളെ കണ്ടോണ്ടോ സ്ത്രീ തൊഴിലാളികൾ സമയത്ത് കാട്ടാനക്കൂട്ടം പാഞ്ഞെടുത്തു എന്ന്.
ഉം. അതൊരു ചുമ്മാ പറയുന്നതായിരിക്കും.
ശരി, അല്ല അതേ പിന്നെ എഴുതി വെച്ചിരിക്കുന്നത് അതേ വായിച്ചോ.
ആ, എഴുതി വെച്ച സത്യമാണെന്നുണ്ടോ?
അത് കേരള കൗമുദി റിപ്പോർട്ടറിനെ നീ ചോദ്യം ചെയ്യരുത് ഇങ്ങനെ.
അതെ അതെ. അയ്യോ, അല്ല അല്ല അല്ല. ആ.
അപ്പോൾ സ്ത്രീകൾ നിൽക്കുന്ന സ്ഥലത്തേക്ക് കാട്ടാനക്കൂട്ടം പാഞ്ഞെത്തി.
ആളുകളെ കണ്ടോണ്ടായിരിക്കും. ഉം.
പ്രത്യേകിച്ച് സ്ത്രീകളെ.
സ്ത്രീകളാന്ന് അവർക്കറിയത്തില്ലല്ലോ.
ഓ പിന്നെ അവർക്കറിയില്ലല്ലോ, ആണിനും പെണ്ണിനൊക്കെ തിരിച്ചറിയാനുള്ള ബുദ്ധിയുടെ ഏറ്റവും വിവരമുള്ള ഒരു വർഗമാണ് ആന.
ആ, ശരിയാ. ഉം. ആന. ഉം.
മരിയ, അത് മനസ്സിലാക്കൂ.
ഉം.
അതുകൊണ്ട് ആനയുടെ വിവരത്തെ ചോദ്യം ചെയ്യരുത്.
ഇല്ല ഇല്ല.
ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെയാണ് സൂപ്പർവൈസർക്ക് പരിക്കേറ്റത്. ഒരു സൂപ്പർവൈസറും 10ഓളം തൊഴിലാളികളുമാണ് ആക്രമണത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത്. ആനയെ തുരത്തുന്നതിന് മുന്നോടിയായി വനപാലകർ എസ്റ്റേറ്റിൽ പണിയെടുത്തിരുന്ന തൊഴിലാളികളെ റബ്ബർ പാൽ അളക്കുന്ന കേന്ദ്രത്തിലേക്ക് മാറ്റി നിർത്തിയിരുന്നു. ഈ ഭാഗത്തേക്കാണ് കാട്ടാനക്കൂട്ടം ഓടിയെത്തിയത്. തൊഴിലാളികളൊക്കെ ഭീതിയുടെ മുൾമുനയിലാണ്.
ഉം.
തൊഴിലാളികൾ താമസിക്കുന്ന സ്ഥലത്തേക്ക് കാട്ടാനകൾ എത്തുന്നുണ്ട്. ഇതോടെ ജീവൻ പണയം വെച്ചാണ് ഓരോ ദിവസവും തൊഴിലാളികൾ കഴിച്ചു കൂട്ടുന്നത്. കാട്ടാനകളെ കാട് കയറ്റാൻ ശാശ്വത പരിഹാരം വേണമെന്ന് പ്രദേശവാസികളുടെ ആവശ്യം. അപ്പോൾ ഈ കാട്ടാനകൾ ഒരു ഗ്യാങ്സ്റ്റേഴ്സ് പോലെ ഇങ്ങനെ നാട്ടിലൊക്കെ ഇറങ്ങി എന്താണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുമാതിരി ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്നുണ്ടെന്നാണ് ഇപ്പോൾ ഈ വാർത്തകളൊക്കെ പറയുന്നത്.
ഉം. ഉം.
തൊഴിലാളികൾ പേടിച്ചിരിക്കുകയാണ്, കാരണം ആനയൊന്നും തൊടാൻ പോലും പറ്റില്ല.
അതെ. ഉം.
കിഷ്കിന്ധാകാണ്ഡം എന്നുള്ള ജോബി ജോർജ് സാറ് നിർമ്മിച്ച ഒരു സിനിമയിൽ കണ്ടില്ലേ, ഒരു കുരങ്ങിനെ വെടിവെച്ച് കൊന്നിട്ട് അവരനുഭവിക്കുന്നൊരു അത്രത്തോളം വലിയൊരു നിയമ നടപടിയൊക്കെയാണ് അനുഭവിക്കുന്നത്.
ഉം. കുരങ്ങ് വെടിവെച്ചത് കൊണ്ട്. ഉം. അതെ അതെ. ഉം.
അതും അദ്ദേഹത്തിന് ലൈസൻസ് ഉള്ള തോക്കാണ്, റിട്ടയേർഡാണ്.
അതെ. ഉം. ഉം.
എന്നിരുന്നാൽ കൂടി ഒരു കുരങ്ങിനെ, ഒരു മൃഗത്തിനെ നമ്മളങ്ങനെ കൊന്നു കഴിഞ്ഞാൽ ഇന്ന് ഒരുപാട് നൂലാമാലകളുണ്ട്. എന്നിട്ടും കോഴികളും പോത്തുകളൊക്കെ ദൈനംദിനമായിട്ട് കൊല ചെയ്യപ്പെടുന്നുണ്ടെന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം.
യാഥാർത്ഥ്യം. ഉം.
അതെ, നമ്മളൊക്കെ അതിൽ പങ്കാളികളാവുന്നു എന്നുള്ളതൊരു അങ്ങനെയൊക്കെ ആലോചിക്കുമ്പോൾ ബുദ്ധിമുട്ടാണ്.
അതെ നമ്മത്. ഉം.
പക്ഷേ എന്തായാലും ഒരു മൃഗത്തെയും വേട്ടയാടി കൊല്ലാൻ പാടില്ല.
മാന്യമായും കൊല്ലാൻ പാടില്ല. പക്ഷെ എന്ത് ചെയ്യാനാ, ഓരോരോ അതിനെക്കുറിച്ച് പറഞ്ഞാൽ തീരില്ല. അതുകൊണ്ട് ആനയൊക്കെ തൊട്ട് കഴിഞ്ഞാൽ കളി മാറും. അതുകൊണ്ട് ബന്ധപ്പെട്ട അധികാരികളോട് പറഞ്ഞ് ആനയെ കാട്ടിലേക്ക് വിടുക എന്നുള്ളത് മാത്രമേ ഒരു സൊല്യൂഷനുള്ളൂ. അപ്പോൾ ഈ കാട്ടാനകളെ എത്രയും പെട്ടെന്ന് കാട്ടിലേക്ക് വിട്ട് ഇതിനൊരു ശാശ്വത പരിഹാരം കണ്ട് തൊഴിലാളികൾക്ക് ജോലി തുടരാനുള്ള അവസരം ഉണ്ടാവട്ടെ, അല്ലേ?
അതെ.